കരുതിയത് തന്നെ നടന്നത്. ഫഹദ് ഫാസിൽ പറയണ്ടല്ലോ, മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം. ഏതാ സിനിമ എനിക്ക് ഓർമ്മയില്ല, ഇതാണോ എനിക്കറിയില്ല കേട്ടോ. എന്നാ അതിൻ്റെ പേര്? ഓനൊരു ബാർബറായി കണ്ട സിനിമ ഉണ്ടല്ലോ, പേര് മറന്നുപോയി. കുമ്പളങ്ങി നൈസാണോ? അപ്പോൾ എന്താ ഏതാ എനിക്കറിയില്ല. എന്തായാലും അവൻ പറഞ്ഞു മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം. അതേപോലെ ജോബ് റിപ്പോർട്ട് അമേരിക്കയിൽ നിന്ന് വന്നത് വളരെ മോശം കണക്കാണ് വന്നത്. NFP data ആയിരുന്നല്ലോ കാത്തിരുന്നത്. വീക്ക് ഡേറ്റ ആയ സ്വർണ്ണവില കുതിച്ചുയരും, സ്ട്രോങ് ഡേറ്റ ആയ സ്വർണ്ണവില എന്ത് ചെയ്യും, താവും എന്നുള്ളൊരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ കരുതി ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു തട്ടിക്കൂട്ടിയാണ്ട് ഡേറ്റ ഒക്കെ നല്ല ഉഷാറാക്കി വരുന്നൊക്കെ കരുതി. അപ്പോൾ നല്ല ഡേറ്റ ഇതിന് മുമ്പുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം 1 ലക്ഷത്തി സംതിങ് പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞോളൂ പ്രതീക്ഷിച്ചത്. എന്തായാലും അതിനേക്കാളും വലുത് വരും എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്ത്യൻ റിയൽ മുറുക്കി പിടിച്ചിരുന്നു. ഓക്കെ, എന്തായാലും ഗോൾഡ് ഉയരും എന്നുള്ളത് തന്നെയായിരുന്നു ഇന്ത്യൻ റിയലിൻ്റെ പ്രതീക്ഷ. I mean ഈ ഡാറ്റ കാരണമായിട്ടല്ല, താരിഫും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ. എന്തായാലും ഈ ഡാറ്റ തന്നെ വളരെ മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം. 73,000 ആണ് വന്നത്, വെറും 73,000 ആഡ് ചെയ്തിട്ടുള്ളൂ ജോബ്. അപ്പോൾ ഗോൾഡ് ഡോളർ താഴേക്ക് പോയി, ഗോൾഡ് ഉയർന്നു. പിന്നെ റഷ്യൻ്റെ ഓയിൽ വാങ്ങുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ റഷ്യയുമായി ബന്ധപ്പെട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ 100% താരിഫിൻ്റെ ത്രെട്ടാണ് ട്രംപ്. അതുപോലെ അങ്ങ് ഒപ്പിട്ടുകൊണ്ട് തിരക്കാണ് ഒരുപാട് രാഷ്ട്രങ്ങൾക്ക് അങ്ങനെ താരിഫ്. ഇപ്പം ഇന്ത്യനോടൊക്കെ 25% മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ താരിഫ് ഒരുപാട് രാഷ്ട്രങ്ങളോട്, അതിനിടയ്ക്ക് കംബോഡിയ ട്രംപിനെ എന്താക്കി മാറ്റിയിട്ടുണ്ട്, പീസിന് വേണ്ടിയിട്ട് നോബൽ പീസ് പ്രൈസ് ഉണ്ടല്ലോ, പീസ് വിന്നറാകാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കംബോഡിയ തായ്ലാൻഡിനെ, തായ്ലാൻഡ് തായ്വാനല്ല, തായ്ലാൻഡിനെ അറ്റാക്ക് ചെയ്തൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, എനിക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഗോൾഡ് എന്തായത് 3346 US, 3349 gold cross ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3346. പിന്നെ രൂപ അല്പം നില ഡോളർ തകർന്നത് കൊണ്ട് ഒക്കെ ആപേക്ഷികമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 87 20 സംതിങ് ആയിട്ടുണ്ട്, 87 പോയിൻറ്റ് സംതിങ്. അത് ഡോളർ തകർന്നുകൊണ്ടാണ്. എന്തായാലും ഇപ്പോൾ സ്പെക്കുലേഷൻസാണ് ഈ സമയങ്ങളിലൊക്കെ നടക്കുള്ളൂ. മാർക്കറ്റ് ക്ലോസ്ഡാണ്. രൂപയുടെ അവസ്ഥയൊക്കെ എന്തായാലും താരിഫ് മറ്റതൊക്കെ ആയിട്ട് I mean ഇനിയും പ്രശ്നങ്ങളും ക്ഷീണങ്ങളൊക്കെ വന്നാൽ കഴിഞ്ഞാൽ ഡോളറൊക്കെ മാറ്റി മാറി മാറി മറിഞ്ഞു വരും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്നു. അതായത് 73,200 അല്ലേ ഇപ്പോൾ ഉള്ളത്. എത്ര ഉയരും? 1000 രൂപ അല്ലെങ്കിൽ അതിൻ്റെ മേലേക്ക് ഉയർന്നേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എന്തോ എന്ന് പറയാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റഷ്യ എന്തൊക്കെ നിലപാടെടുക്കും എന്നൊക്കെ കണ്ടിരിക്കുന്നു. ഇന്ത്യ ഓയിൽ ഇപ്പോൾ ചില കപ്പലുകളൊക്കെ അവിടുന്ന് തിരിച്ചു പോയി എന്നൊക്കെ ചില റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അത് വേറെ ഏത് കമ്പനി അതൊക്കെയാണ്. എന്തായാലും ഇന്ത്യ വേറെ കാര്യങ്ങളൊന്നും അറിയിച്ചതായിട്ടില്ല. പക്ഷേ ഇനി ഇങ്ങനത്തെ ഇതിലൊക്കെ ആകുകയാണെങ്കിൽ ഇനി എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് എനിക്കറിയില്ല. അതിൽ താരിഫുമായിട്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. അൺസർട്ടനിറ്റിയാണ്. ഇനിയിപ്പോൾ ഗോൾഡ് 3349 50 US ഡോളറായി. ഇനി ഗോൾഡ് എന്ത് ചെയ്യും? ഇനി എന്ത് ഗോൾഡ് ചെയ്യും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. തിങ്കളാഴ്ച മാർക്കറ്റ് തുറക്കട്ടെ. കാരണം ഇത് നമുക്ക് ഇനിയിപ്പോൾ ശനിയും ഞായറൊക്കെ അവധിയാണ്. തിങ്കളാഴ്ച മാർക്കറ്റ് തുറക്കട്ടെ ഗൈസ്, അപ്പോൾ പറഞ്ഞുതരാം. അത് അപ്പോഴേ പറയാൻ പാടുള്ളൂ. ഡഗ ഡഗ.